അമറനി അൻ അസ്ല റഹിമ വ ഇൻ അദ്ബറത്. നിന്നോട് എത്ര ബന്ധം മുറിച്ചാലും നീ കുടുംബത്തോട് നല്ല ബന്ധം ചേർക്കുന്ന ആളാവണം. മൂത്തമ്മാനോടും ഇളയമാനോടും മൂത്താപ്പനോടും ഇളയപ്പനോടൊക്കെ നല്ല ബന്ധം ഉണ്ടാവണം. ഉപ്പാൻ്റെ അതേ സ്ഥാനമാണ് ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ അനുജന്മാർക്കൊക്കെ. ഉപ്പാനെ പരിഗണിക്കണ പോലെ അവരെയും പരിഗണിക്കണം, സ്നേഹിക്കണം. മൂത്താപ്പ എന്തിനാണ് നമ്മളെ കല്യാണ വിഷയത്തിലൊക്കെ ഇടപെടുന്നു? അയാൾ ഫണ്ടൊന്നും തരുന്നില്ലല്ലോ, ഭയങ്കര അഭിപ്രായമാണല്ലോ മൂപ്പർക്ക്. ഇങ്ങനെയൊന്നും നമുക്കുണ്ടാവരുത്. നിന്റെ പിന്നെ കയ്യിലെ കൗണ്ടർ കൊണ്ട് എന്ത് കാര്യം ഉണ്ടാവാനാ? കുടുംബ ബന്ധം മുറിച്ചവന്റെ ദുആ Allah സ്വീകരിക്കൂല. അത് ബറാത്തിലാവല്ല, ലൈലത്തുൽ ഖദറല്ല, ഏത് നല്ല കാലത്താണെങ്കിലും. ഇന്നല്ലാഹ ലാ യർഹമു ഖൗമൻ ഫീഹിം ഖാത്തിഉ റഹിം. കുടുംബ ബന്ധം മുറിച്ചവന്റെ ദുആ Allah സ്വീകരിക്കുന്നതല്ല. അവൻ ഒരു സദസ്സിലുണ്ടെങ്കിൽ ആ സദസ്സിന്റെ തന്നെ ദുആ സ്വീകരിക്കൂല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എത്ര പ്രശ്നമായക്ക്. ഏത് ലൈലത്തുൽ ഖദറായാലും അവന്റെ ദുആ Allah സ്വീകരിക്കൂല. ഹദീസിലുണ്ടല്ലോ. ജ്യേഷ്ഠൻ അനുജനോട് കാണിക്കേണ്ട പരിഗണന എന്താ? ഈ വിഷയത്തിൽ ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുള്ളക്ക് ഒരു കിതാബുണ്ട്, അസ്നൽ മത്വാലിബ് ഫീ സുലത്തിൽ അർഹാമി വൽ അഖാരിബ്, പ്രൗഢമായ ഗ്രന്ഥം. അതിൽ കാണാം, ഉപ്പ മക്കളെ സ്നേഹിക്കുന്ന അതേ സ്നേഹം ഏട്ടൻ അനുജന്മാരോട് കാണിക്കണം. അനുജൻ ഒരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്, അപ്പൊ നമ്മളെ ഹെൽപ്പ് ചെയ്യണം. അനുജൻ എന്തോ കടം കൊണ്ട് കുടുങ്ങി, അപ്പൊ നമ്മൾ സഹായിക്കണം. എന്നോട് പറഞ്ഞിട്ടല്ലോ തുടങ്ങുമ്പോൾ, അങ്ങനെ പറയാൻ പാടില്ല. അനുജന്റെ കല്യാണ സമയത്ത് നമ്മൾ സഹായിക്കണം. കണ്ടോ, ഉപ്പ മക്കളെ സ്നേഹിക്കുന്ന ആ സ്നേഹം ജ്യേഷ്ഠൻ അനുജന്മാരെ സ്നേഹിക്കണം. എന്നിട്ട് ഇബ്നു ഹജർ വിശദീകരിച്ച് പറയാ, നിനക്കെന്ത് ഗുണം ഹൈ ലെവലിലുണ്ടെങ്കിലും ശരി, നീ നാട്ടിൽ വലിയ സംഭവമായിരിക്കും, പക്ഷെ നീ Allah ന്റെ അടുത്ത് സ്വീകരിക്കപ്പെടണമെങ്കിൽ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാവണം. അതാണ് ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാവേണ്ടത്. നമ്മളെ ഹംസ ഹാജി മരണപ്പെട്ടല്ലേ? അതെ അതെ, എന്ത് നല്ല മനുഷ്യനല്ലേ. പങ്ങന്മാരുടെ അടുത്തെല്ലാം ഇടയ്ക്കിടയ്ക്ക് കെട്ടുമായിട്ട് പോവും. കുടുംബം എന്ന് പറഞ്ഞ മൂപ്പര് എന്താലേ, അങ്ങനെ ആയിരിക്കണം നമ്മുടെ ഒരു ആത്മീയ വിലാസം മരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവേണ്ടത്. വേറൊന്നുമല്ല. നിങ്ങൾ നോക്കൂ, ഹംസ റളിയല്ലാഹു അൻഹു ഉഹദ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്താ? യാ അമ്മൽ മുസ്തഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, വഫാത്തായ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയണത്, ലഖദ കുന്ത വസൂലൻ റഹിമി, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളല്ലേ. ഹംസ തങ്ങൾക്ക് എന്തെല്ലാം പ്രത്യേകത ഉണ്ട്? സയ്യിദു ശുഹദാ ഉണ്ട് ഇല്ലേ? ആ പ്രത്യേകതകളൊക്കെ വെച്ചിട്ട് നബി തങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് പറയണ എന്താ? ഹംസ തങ്ങളെ നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. ആദ്യമായി ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പനി പിടിച്ച് വീട്ടിലെത്തി. ഖദീജ ബീവി പിന്നെ വർത്താനം പറയുമ്പോൾ എന്താ പറഞ്ഞത്? വല്ലാഹി ലാ യുഹ്സീകല്ലാഹു അബദാ, തങ്ങൾ ഒരിക്കലും Allah കൈവിടൂല, തങ്ങൾ പേടിക്കും വേണ്ട, തങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരൂല. Because അതിന്റെ കാരണം ഇന്നക ലതസിലു റഹിമ, തങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. കുറേ നന്മകൾ തങ്ങളുടെ ഖദീജ ബീവി പറയുന്നുണ്ട്. പക്ഷെ ആദ്യം പറയുന്നത് എന്താ അറിയോ? തങ്ങൾ കുടുംബ ബന്ധം ചേർക്കുന്ന ആളാണ്. അതാണ് ഒരു മനുഷ്യന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്നാ ഇബ്നു ഹജർ തങ്ങൾ ചരിത്രം നിരത്തിയിട്ട് പറയണത്. നമുക്കൊക്കെ അതുണ്ടാവണം. പെങ്ങൾ കല്യാണം കഴിഞ്ഞത് നല്ല ചെക്കനാണ്, ഓന് നല്ല സാമ്പത്തിക കഴിവുണ്ട് എന്നുള്ളതൊന്നും നമ്മൾ നോക്കരുത്. നമ്മളെ പെങ്ങളെ നമ്മൾ കാണാൻ പോകണം. അവർക്ക് ഇടക്കിടക്ക് സാധനങ്ങളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഹദിയകളൊക്കെ ആയിട്ട് പോകണം. അവരെ നന്നായി സ്നേഹിക്കണം. മക്കൾക്ക് കുടുംബബന്ധം നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം. ഉമ്മയാ പഠിപ്പിച്ചു കൊടുക്കേണ്ടതൊക്കെ. നീ എവിടെ പോകുന്നടാ? കല്യാണം കഴിഞ്ഞിട്ട് എവിടെ പോകുന്നത്? എടെ മൂത്തമ്മാൻ്റെ അടുത്താ. ആ പോകലെല്ലാം പോയിക്കോ, കുറേ സാധനമൊന്നും അടുത്തേക്ക് ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് എന്തെങ്കിലും വാങ്ങിയാൽ മതി എന്നല്ല പറയേണ്ടത്. മൂത്തമ്മ എന്ന് പറഞ്ഞാൽ ആരാന്നറിയാം നിനക്ക്? ഉമ്മ ആ പണ്ട് കാലത്ത് 2 കൊല്ലം അസുഖത്തിൽ കിടന്ന മരണത്തോട് മല്ലിട്ടൊരു രോഗിക്കറിയില്ലേ? ആ കാലത്ത് നിങ്ങളെ മുഴുവനും അരിച്ചെടുത്തത് മൂത്തമ്മയാ. ആ മൂത്തമ്മക്ക് ഇപ്പൊ പ്രായമായി, നമ്മളെ ഉമ്മാമാന്റെ സ്ഥാനത്താണ്. നീ നന്നായിട്ട് പരിഗണിക്കണം കേട്ടാ. കുറച്ച് എന്തെങ്കിലും നല്ല ഹദിയല്ല മൂത്തമ്മക്ക് കൊടുക്കണം, അങ്ങനെ പറയേണ്ടത്. ബക്കറ്റ് വരുന്നുണ്ട്, നിങ്ങളൊക്കെ നല്ല സ്വതക്കം കൊടുക്കണം. Allah ബർക്കത്ത് ചെയ്യട്ടെ. കീശയിൽ കൈയിടുന്ന സമയത്ത് ആദ്യം 500 കുടുങ്ങും കൈവിരലിൽ. അപ്പോൾ ഉടനെ തന്നെ ഇന്നാലില്ലാഹി വ ഇന്നാലി റാജിഊൻ എന്ന് ചൊല്ലുക. 100 കുടുങ്ങിയാൽ പകുതിയല്ലേ ഇന്നാലില്ല. അപ്പം പണ്ട് നോട്ട് നിരോധിക്കാൻ മറന്നു ഒരു 10 ഉണ്ടാവും, അത് എടുത്തിടുക എന്ന കൾച്ചർ മാറ്റിയിട്ട് വലുതന്നെ ഇടുക എന്നാണ് പറയുന്നത്. ഇൻഷാ Allah. Allah തൗഫീഖ് ചെയ്യട്ടെ. ഓക്കെ. അപ്പം മുത്തമ്മാനെ ഇളയമാനെ പരിഗണിക്കാൻ ഉമ്മ പഠിപ്പിച്ചു കൊടുക്കണം. നീ എവിടെ പോകുന്നു? മുത്തമ്മാനെ ഇളയമാനെല്ലാം കാണാൻ. ആ പോക്ക് പോയിക്കോ, കുറേ സമയം ഇവിടെ ഇരിക്കൊന്നും വേണ്ടട്ടാ. മൂത്തമ്മ നല്ലോണം ഗീബത്ത് പറയും, നമീമത്തും പറയും. മൂത്തമ്മക്ക് ഫിത്തിന പറയുന്നതിനൊരു പ്രശ്നമില്ല, അതിലൊരു സൂക്ഷ്മതയുമില്ല. ആരാ പറയും? ഉമ്മ. അപ്പൊ ഇപ്പൊ ഉമ്മ എന്താ പറയും? ദലായിൽ ഖൈറാത്ത. ഉമ്മ ഇപ്പൊ എന്താ പറയണത്? അപ്പൊ ഗീബത്തല്ലേ? അങ്ങനെയൊന്നും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കരുത്. മക്കൾക്ക് നല്ലോണം കുടുംബ ബന്ധം പഠിപ്പിച്ചു കൊടുക്കണം, ബഹുമാനം പഠിപ്പിച്ചു കൊടുക്കണം. ഗസാലി ഇമാം റഹിമഹുല്ലാഹി ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്.
അങ്ങനെ കുടുംബത്തെ പരിഗണിക്കണം. വഇൻ അദ്ബറത്, അവർ നമ്മളോട് ബന്ധം വിച്ഛേദിച്ചാലും അങ്ങോട്ട് ബന്ധം പുലർത്തണമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.